കൂട്ടുകുടുംബമായി സൂര്യയും കാർത്തിയും ജ്യോതിക മക്കളെയും കൊണ്ട് മുംബൈയിൽ. കുടുംബത്തിലെ പ്രശ്നങ്ങൾ. നല്ല കുടുംബത്തിലെത്തി, സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടി, രണ്ടു മക്കളുണ്ട്. പക്ഷേ ചില ഗോസിപ്പുകൾ ഇങ്ങനെ. സൂര്യയുടെ കുടുംബത്തിലുള്ള അസ്വാരസ്യങ്ങൾ കാരണം ജ്യോതികയും മക്കളും മുംബൈയിലേക്ക് മാറി. ഇതാണ് ഗോസിപ്പ് കോളങ്ങളിൽ വന്ന വാർത്ത. കൂട്ടുകുടുംബമായാണ് സൂര്യയും കാർത്തിയും ചെന്നൈയിൽ കഴിയുന്നത്. അതിനുള്ള ജ്യോതികയുടെ മറുപടി ഇങ്ങനെ: കോവിഡ് സമയത്ത് എന്റെ അച്ഛനും അമ്മയ്ക്കും രണ്ടു മൂന്ന് തവണ കോവിഡ് വന്നു. ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം അന്ന് വിമാനമൊക്കെ റദ്ദ് ചെയ്തിരുന്നു. അപ്പോഴാണ് ഞാൻ ഇരുന്നാലോചിച്ചത്. വിവാഹം കാരണം മാത്രമല്ല, ഞാൻ ചെന്നൈയിലെത്തിയിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് വർഷമായി. എന്റെ അച്ഛനമ്മമാരിൽ നിന്ന് അകലെയാണ്. ഇനി അവരെ മിസ് ചെയ്യരുത് എന്ന് തോന്നി. അവരെ നഷ്ടപ്പെടുമോ, അവർക്കൊപ്പം ചിലവഴിക്കാൻ പറ്റിയ സമയം മിസ് ചെയ്യുമോ എന്നൊക്കെ പേടി തോന്നി. വിവാഹത്തിനു ശേഷം നമ്മൾ ഒരിക്കലും പെൺകുട്ടിയുടെ അച്ഛനമ്മമാരെക്കുറിച്ച് ആലോചിക്കാറില്ല. വീടിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ അവൾക്ക് സാധിക്കുന്നില്ല. അവളുടെ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്ന ഒരു സമയം അവൾ മിസ് ചെയ്തു പോകുന്നുണ്ട്. ആ ഒരു പേടി കോവിഡ് സമയത്ത് എനിക്ക് വളരെ കൂടുതലായി തോന്നി. പോയി അവർക്കൊപ്പം നിൽക്കണമെന്ന് തോന്നി. കുറച്ചു സമയത്തേക്ക് അവിടെ പോയി നിൽക്കാനുള്ള തീരുമാനമെടുത്തു. എന്തായാലും സ്നേഹമുള്ള കുടുംബത്തെ കൈവിടാൻ ജ്യോതിക ഒരുക്കമല്ല. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.